Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. അമിതമായ മൂക്കടപ്പ് എങ്ങനെ ഇല്ലാതാക്കാം എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ സീസണിൽ കുഞ്ഞുങ്ങൾ മുതൽ വലിയവർ വരെ നേരിടുന്ന ഒരു പ്രശ്നം ആണിത്. കുറേ ദിവസങ്ങളായി എനിക്ക് ഈ പ്രശ്നമായിരുന്നു. കാലാവസ്ഥ മാറുമ്പോൾ നമ്മുടെ ശരീരം ചില രോഗങ്ങളിൽ കൂടി അല്ലെങ്കിൽ രോഗാവസ്ഥയിൽ കൂടിയാണ് പ്രതികരിക്കുന്നത്. എനിക്ക് മൂക്കടപ്പ് കാരണം ഒന്നും നന്നായി കഴിക്കാനോ ഉറങ്ങാനോ പോലും പറ്റാത്ത അവസ്ഥയായി. ഓഫീസിലായാലും നേസൽ സ്പ്രേ, ഡ്രോപ്പ്, പിന്നെ പലതരത്തിലുള്ള ബാമുകളൊക്കെ കൊണ്ടുവന്ന് ഉപയോഗിച്ചു. എനിക്ക് മാത്രമല്ല, ഇവിടെയുള്ള എല്ലാവർക്കും ഇത് തന്നെയായിരുന്നു പ്രശ്നം. ഈ ഡ്രോപ്സൊക്കെ ഒഴിക്കുമ്പോൾ ആദ്യമൊക്കെ പെട്ടെന്ന് റിലീഫ് കിട്ടിയെങ്കിലും പിന്നെ അതും കിട്ടാതായി. രാത്രി ഉറങ്ങാൻ പോലും പറ്റില്ല, കാരണം ശ്വാസം എടുക്കാൻ പറ്റില്ല. ഒരു മെഡിസിനും ഇല്ലാതെ നമ്മുടെ മൂക്കടപ്പ് മാറി നന്നായി ശ്വസിക്കാൻ പറ്റിയ ഒരേ ഒരു വഴിയെന്ന് പറയുന്നത് ആവി പിടുത്തം മാത്രമാണ്. നമുക്കിത് നിസ്സാരമെന്ന് തോന്നും, പക്ഷേ ഇതിൻ്റെ ഗുണം ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. നിങ്ങൾ പലരും ഇത് ചെയ്യുന്നവർ ആയിരിക്കാം. ഞാൻ ചെയ്തത് അടുപ്പിച്ചൊരു മൂന്ന് ദിവസം രണ്ടോ മൂന്നോ നേരം ആവി പിടിച്ചു. നിങ്ങൾ സ്റ്റീമറിലാണെങ്കിൽ ഇതിൽ കുറച്ച് തുളസിയില, പുതിനയില, ഞവരയില, അതായത് പനിക്കൂർക്കയില എന്നുണ്ട ഇവയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ നീരെടുത്ത് അല്പം ഈ സ്റ്റീമറിലെ വെള്ളത്തിൽ ഒഴിക്കുക. ഞവരയിലയുടെ നീരെടുക്കാൻ എളുപ്പത്തിലെടുക്കണമെങ്കിൽ അത് ആ ഇല അല്പം ചൂടാക്കി ഒന്ന് ചതച്ച് പിഴിഞ്ഞാൽ മതി. ഇനി സ്റ്റീമറിലല്ലാതെ ഏതെങ്കിലും വാവട്ടം കുറഞ്ഞ പാത്രത്തിലാണെങ്കിൽ ഈ ഇലകൾ അതുപോലെ ഇടാം. വെള്ളം തിളപ്പിക്കുന്നതിനകത്ത് കൂട്ടത്തിൽ ലേശം ഇഞ്ചിയും കുരുമുളകും കൂടി ചതച്ചിടാം. ഈ വെള്ളം തിളയ്ക്കുമ്പോൾ അതെടുത്ത് ആവി പിടിക്കുക. സ്റ്റീമറിൽ ഇതൊന്നും ഇടാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇലയുടെ നീര് മാത്രം എടുക്കാൻ പറഞ്ഞത്. ഇനി ഈ പറഞ്ഞ എല്ലാ ഇലകളും ഇല്ല എങ്കിൽ ഉള്ളതെടുത്ത് ഉപയോഗിച്ചാൽ മതി. ഇപ്പോൾ എൻ്റെ ഓഫീസിലും ഞങ്ങളൊരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. എപ്പോൾ മൂക്കടപ്പ് വരുന്നോ അപ്പോൾ ഒക്കെ എല്ലാവരും ഇതാണ് ചെയ്യുന്നത്. ഇവർക്കത് പറഞ്ഞു കൊടുത്തത് ഞാനാ കേട്ടോ. ഇനി കുഞ്ഞുങ്ങൾക്ക് മൂക്കടപ്പാണെങ്കിലും എങ്ങനെയും കുഞ്ഞുങ്ങളുടെ മുഖത്ത് ലേശം ആവി ഇതുപോലെ കൊള്ളിക്കാൻ ശ്രമിക്കുക. ഇൻസ്റ്റൻറ്റ് റിലീഫാണ് കിട്ടുന്നത്. നിങ്ങളിത് ട്രൈ ചെയ്യണം. ഈ വീഡിയോ പ്രയോജനമെന്ന് തോന്നിയാൽ, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ Facebook പേജ് ആരും മറന്നിട്ടില്ല എന്ന് കരുതുന്നു. പേജിൻ്റെ പേര് പ്രാക്ടിക്കൽ ലൈഫ് എന്നാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. ഇഷ്ടപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് വീണ്ടും കേൾക്കണമെന്നുണ്ടെങ്കിൽ അത് പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്യേണ്ടി വരില്ല. ഉടൻ അടുത്ത ടിപ്പുമായി ഞാൻ വരാം. Till then bye. God bless you.